ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ മൂന്നര വയസ്സുകാരിയുടെ കണ്ണിൽ നിന്ന് വിരയെ നീക്കം ചെയ്തു. നേത്രരോഗ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് മൂന്ന് സെന്റിമീറ്റർ നീളമുള്ള ഡയറോഫിലേറിയ എന്ന വിരയെ പുറത്തെടുത്തത്. ഈസ്റ്റ് ഒറ്റപ്പാലം സ്വദേശിനിയായ പെൺകുട്ടിയുടെ കണ്ണിൽ നിന്നാണ് കാഴ്ചശക്തിയെ പോലും ബാധിക്കാവുന്ന വിരയെ കണ്ടെത്തി നീക്കിയത്. താലൂക്ക് ആശുപത്രിയിലെ ഒ പിയിൽ രക്ഷിതാക്കൾക്കൊപ്പം കണ്ണ് ചുവപ്പിന് ചികിത്സയ്ക്കെത്തിയതാണ് കുട്ടി. ഡോക്ടർമാരായ എം അണിമയും ടി വി സിത്താരയും ചേർന്ന് കുട്ടിയെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയയാക്കി. ഇതിനിടെയാണ് കണ്ണിലെ വെള്ളയിൽ വിരയെ കണ്ടെത്തിയത്. വെള്ളപ്രതലത്തിൽ പാട പോലുള്ള ഭാഗത്ത് വിര ചലിക്കുന്ന സ്ഥിതിയായിരുന്നു. തുടർന്ന് ആശുപത്രിയിലെ നേത്രശസ്ത്രക്രിയ മുറിയിൽ വെച്ചാണ് ഇരു ഡോക്ടർമാരും ചേർന്ന് വിരയെ പുറത്തെടുത്തത്. കണ്ണിലായതുകൊണ്ട് പെട്ടെന്ന് കണ്ടെത്താനായി. അവിടെ നിന്ന് ശരീരത്തിന്റെ മറ്റിടങ്ങളിലേക്ക് ഇവ സഞ്ചരിക്കുമെന്നും അത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കാറുണ്ടെന്നും ഡോക്ടർമാർ പറയുന്നു.
തീർച്ചയായും കണ്ണിന് കാഴ്ചയ്ക്ക് വരെ ബുദ്ധിമുട്ടാവുന്ന ഒരു സാഹചര്യത്തിൽ പോകാവുന്ന ഒരു കാര്യം മുൻകൂട്ടി കണ്ട് ആ ഒരു അവസ്ഥയെ തടയുന്നതിൽ നമ്മുടെ ഡോക്ടർമാരും അതുപോലെ ബാക്കി ജീവനക്കാരും എല്ലാം ഉൾപ്പെട്ട ടീമിനെ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ആശുപത്രിയിൽ ഇതേപോലെ തന്നെ ഒ പി, I P സേവനങ്ങളും മറ്റ് സേവനങ്ങളും കൂട്ടിക്കൊണ്ടു പോകാനുള്ള കാര്യങ്ങളായിട്ട് ബഹുമാനപ്പെട്ട നഗരസഭ സമിതിയുടെയും അതുപോലെ തന്നെ എം എൽ എയുടെയും നേതൃത്വത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ഡയറോഫിലേറിയ എന്ന വിരയെ നീക്കുന്ന ശസ്ത്രക്രിയ അപൂർവമാണ്. അത് കുട്ടികളുടെ കണ്ണിൽ നിന്ന് നീക്കുകയെന്നത് ഏറെ ശ്രമകരവുമാണ്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.